രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ August 29 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. കറുകപുത്തൂർ-അക്കിക്കാവ് റോഡ് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് മുൻ MLA വി.ടി. ബൽറാം. റോഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കറുകപുത്തൂർ-അക്കിക്കാവ് റോഡ് BM work പ്രവൃത്തി തുടങ്ങിയിട്ട് 2 മാസം പിന്നിടുമ്പോൾ പലയിടത്തും റോഡ് വലിയ രീതിയിൽ തകർന്നിരിക്കുകയാണെന്നും കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ് എന്നുമുള്ള പരാതിയെ തുടർന്ന് വിജിലൻസ് ഓഫീസർമാർ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കെപിസിസി വൈസ് പ്രസിഡന്റും മുൻ എംഎൽഎയുമായ വി.ടി. ബൽറാം വിജിലൻസ് ഓഫീസർമാരുമായി റോഡിന്റെ നിർമ്മാണ പിഴവുകളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചും വിശദീകരിച്ചു. റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പണികൾ നടത്തണമെന്നും വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു.
ഏതാണ്ട് 13.5 കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നബാർഡിന്റെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന കറുകപുത്തൂർ അക്കിക്കാവ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടം പൂർത്തീകരിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ഈ മതുപ്പുള്ളി പ്രദേശത്താണ്. ഈ പ്രദേശത്ത് ഈ വർക്കിന്റെ ഭാഗമായിട്ട് BM and BC ആണ് വർക്ക്. അതിന്റെ ആദ്യ ഘട്ടമായിട്ടുള്ള BM bituminous macadam എന്ന് പറയുന്ന ഒരു ലെയർ അതിന്റെ പ്രവൃത്തി ചെയ്തതിന് ശേഷം വെറും 2 മാസത്തോളം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ തന്നെ അത് പൂർണ്ണമായിട്ട് തന്നെ തകരുകയും ആ തകർന്ന ഭാഗത്തിൽ പല സ്ഥലങ്ങളിലും ഇവർ അടുത്തിടെ ഓട്ടയടക്കുകയും ആ ഓട്ടയടച്ച ഭാഗം വീണ്ടും തകരുകയും ചെയ്ത അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ന് PWDയുടെ ജില്ലയിലെ ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തിയാണ്. ഞാൻ അവരോടും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളും അഴിമതിയും നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായി തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരികയാണ്. അത്രത്തോളം ഗുണനിലവാരമില്ലാത്ത പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതോടൊപ്പം ഇതിന്റെ എസ്റ്റിമേറ്റ് വിവരാവകാശ നിയമപ്രകാരം പൊതുപ്രവർത്തകനായിട്ടുള്ള സുധീർ അടക്കമുള്ള ആളുകൾ എടുത്തപ്പോൾ അതിൽ 4 കിലോമീറ്റർ ദൂരം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെയായി ഡ്രെയിനേജിന്റെ പ്രൊവിഷൻ ഇതിൽ കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും അത്തരത്തിൽ ഡ്രെയിനേജ് നിർമ്മിച്ചതായിട്ട് കാണാനില്ല. അതുപോലെ തന്നെ കൾവർട്ടുകളുടെ നിർമ്മാണം അത് ശരിയാവണ്ണം നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം ഉയരുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ക്രമക്കേടുകൾ പ്രഥമദൃഷ്ട്യാ തന്നെ നമുക്ക് ബോധ്യമാവുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് ഈ ക്വാളിറ്റി കൺട്രോൾ വിഭാഗം സമഗ്രമായിട്ട് തന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് ആദ്യം തന്നെ ആവശ്യപ്പെടാനുള്ളത്.
Ward member Saleem Peringode, EM. Abid, PV. Abdul Kareem, Sudheer, V V. Saleem Mathuppully, Dileep Amakkavu തുടങ്ങിയവരും വി.ടി. ബൽറാമിനൊപ്പമുണ്ടായിരുന്നു. News bureau, Desamangalam.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.